ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചില ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന അധിക ഇരുപത്തഞ്ച് ശതമാനം പിഴ താരിഫ് പിൻവലിച്ചതായി യു എസ് കസ്റ്റംസ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് U S President Donald Trump അടുത്തിടെ നൽകിയതായിട്ടാണ് റിപ്പോർട്ട്. എന്നാൽ താരിഫ് നിരക്ക് പതിനെട്ട് ശതമാനമായി നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ഉത്തരവ് ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ഈ തീരുമാനം ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് ആശ്വാസകരമായതായി വിലയിരുത്തപ്പെടുന്നുണ്ട് എങ്കിലും പുതിയ നിരക്കുകളെയും വ്യവസ്ഥകളെയും കുറിച്ച് വ്യാപാര രംഗത്ത് വ്യക്തത ഇനിയും ലഭ്യമായിട്ടില്ല. അതേസമയം ബംഗ്ലാദേശിലെ ടെക്സ്റ്റൈൽസ് മേഖലയ്ക്ക് അമേരിക്ക അധിക ഇളവുകൾ അനുവദിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇത് ഇന്ത്യൻ വസ്ത്ര കയറ്റുമതി മേഖലയ്ക്ക് മത്സര സമ്മർദ്ദം സൃഷ്ടിക്കാമെന്ന ആശങ്കയും ഉയർന്നു. ഇതിനോടൊപ്പം അമേരിക്കയിൽ നിന്നുള്ള പയറുവർഗ്ഗങ്ങൾ നികുതിയില്ലാതെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ധാരണ ഉണ്ടായി എന്ന യു എസ് അവകാശവാദം രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. News desk, Magnavision.